വല്ലവന് പുല്ലായതാണെങ്കിലേ എനിക്ക് കണ്ടന്റ് കിട്ടാത്തതുകൊണ്ട് ഷൂ ആയതാണ് ഗൈസ്. സോ ഇന്ന് നമ്മൾ ഷൂ വാഷ് ചെയ്യാൻ പോവാണ്. ഒരു പണി അത് സ്ഥിതിക്ക് ഈ പണി എടുക്കട്ടെ. ബ്ലാക്ക് ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യാനുള്ളെങ്കിലും കയ്യിലിരിക്കണ വൈറ്റ് ഒന്ന് ടച്ച് തീരുമ്പണം. ഫോമർമ ഷെയ്ക്ക് it വെല്ലെന്ന് കൊടുത്ത സ്ഥിതിക്ക് രണ്ടാട്ടോടെ ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇത്ര തന്നെ ഷെയ്ക്കായ മതിയാവുന്നാണ് എന്റെ ഒരു ഇത്. ആദ്യം തന്നെ ബ്രഷിന് തലപ്പം നനച്ചിട്ടുണ്ട്. ഈ കണ്ട സാധനങ്ങളാണ് ഈ വാഷ് ചെയ്യാൻ വേണ്ടി. രണ്ട് ക്ലോത്ത്, ഒരു ബ്രഷ്, ഒരു ഫോമർ. ഈ അവസ്ഥ കണ്ടപ്പോഴാണ് ഇത് ഒഴിവാക്കാനായി നിക്ക് തോന്നിയത്. അപ്പൊ ഇനി ട്യൂട്ടോറിയലിലേക്ക് കടക്കാം ഗൈസ്. ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞാല് നന്ന ക്ലോത്ത് എടുത്തിട്ട് സർഫസ് ഡസ്റ്റ് എടുക്കലാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് പറഞ്ഞാൽ ഫോം അപ്ലൈ ആണ്. അപ്പൊ ഓടി ഇവിടെയൊക്കെ അങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് തൊട്ട് തൊട്ടില്ലാറുള്ള രീതിയിൽ നല്ല രീതിക്ക് ഫോം അപ്ലൈ ചെയ്തിട്ട് നല്ലോണം ടച്ച് തീരുമ്പോ ഫസ്റ്റ് ലോവർ പോർഷനും സെക്കൻഡ് അപ്പർ പോർഷനും ആണ് ക്ലീൻ ചെയ്യല്. ഇപ്പൊ സോള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മേലത്തെ ബോഡിയാണ് ഇപ്പൊ ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നത്. അങ്ങനെ തേച്ച് മിനുക്കി കഴിഞ്ഞപ്പോ ഫൈനൽ ഔട്ട്പുട്ട് ഇതാണ്. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഷേ ഞാനൊരു വിഷയം തന്നെ. ഇതിന്റെ കേസിലാണെങ്കിൽ വെൽവെറ്റുമായിട്ടൊരു ക്ലോത്ത് ആണ്. ഇത് നന്നെ കഴിഞ്ഞാൽ ആകെ ചൊറയാണ്. അപ്പൊ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടാ ക്ലീൻ ചെയ്യേണ്ടത്. ഇതും കൂടി കഴിഞ്ഞപ്പോ രണ്ടും കൂടി കഴിഞ്ഞേ. എന്തൊരു ഇത് ഇങ്ങനെ ഇടരുത്. പിന്നെ മൂന്ന് കണ്ടില്ലേ ഗൈസ്, ഫുള്ള് വയർത്താകെ മെഴുകിയിരിക്കുകയാണ്. ഡൊമൈൻ എക്സ്പാൻഷൻ അല്ല ഗൈസ്, ഇത് ഇത് കണ്ടന്റ് എക്സ്റ്റൻഷൻ ആണ്. ഞാൻ വ്ലോഗ് എടുക്കണ കണ്ടു കണ്ടാണോ എനിക്കറിയില്ല. അതിന്റെ അടിയിൽ നൈസിൽ ഡോക്ടർ യൂസ് ചെയ്തൊരു ഷൂ കൊടുന്നെ. ഇതിമിലാണെങ്കിൽ ചളി എങ്ങാനും തപ്പിട്ട് കാണണ്ടേ. ഏറ്റെടുത്ത സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിരുന്നത്. ഇതാണ് എന്റെ ക്യാമറ സെറ്റപ്പ്. അങ്ങോട്ട് പോണല്ലോ ഇങ്ങോട്ട് പോണല്ലോ ഫോൺ ടെത്താണ് ഗൈസ്. ഇങ്ങോട്ട് പോണ പിന്നെ ഒരിക്കലും എടുക്കൂല. അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ പിന്നെ എന്തിലൊക്കെ ചേഞ്ച് ആക്കേണ്ടി വരും കാര്യമായിട്ട്. കുറച്ച് കാലത്തിന് ശേഷം തന്നെ തടി അളകിയതുകൊണ്ട് നല്ല വേർക്കുണ്ട്. എന്താ ചെയ്യാ, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ഇന്നത്തെ ഓക്കെ, ബൈ.